വാഹനാപകടത്തിൽ മരണപ്പെട്ട മിമിക്രി താരം കൊല്ലം സുധിയുടെ ഭാര്യ രേണുവിന് നേരെ വീണ്ടും സൈബർ ആക്രമണം അരങ്ങേറുകയാണ്. രേണു Sudhi ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ച റീക്രിയേഷൻ വീഡിയോയ്ക്ക് താഴെയാണ് അധിക്ഷേപകരമായ കമന്റുകൾ വന്നു നിറയുന്നത്. ഇൻസ്റ്റാഗ്രാം റീൽസ് താരമായ ദാസേട്ടൻ കോഴിക്കോടിനൊപ്പമാണ് രേണു ഈ പ്രധാനമായും വീഡിയോ ചെയ്തത്. ചാന്തുപൊട്ട് സിനിമയിലെ ചാന്ത് കുടഞ്ഞൊരു സൂര്യൻ മാനത്തെന്ന പാട്ടിന്റെ റീക്രിയേഷൻ വീഡിയോ ആണിത്. കടപ്പുറം അടിസ്ഥാനമാക്കി ചിത്രീകരിച്ച ഈ വീഡിയോയിൽ വളരെ റൊമാൻറ്റിക്കായ രേണുവിനെയും ദാസേട്ടനെയുമാണ് കാണുവാൻ കഴിയുന്നത്. ഇതാണ് സൈബർ അമ്മാവന്മാരുടെ പ്രകോപനത്തിന് പിന്നിലെ പ്രധാന കാരണം. ഭർത്താവ് മരിച്ച സ്ത്രീക്ക് എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയുന്നതെന്നാണ് ചിലർ ഉയർത്തുന്ന ചോദ്യം. നിരവധി പേർ രേണുവിനെതിരെ അധിക്ഷേപകരമായ കമന്റുകൾ പങ്കുവയ്ക്കുകയും ചെയ്യുന്നുണ്ട്. വീഡിയോ വളരെയധികം മോശമായി പോയെന്നും സുധിയെ ഓർക്കുമ്പോൾ സഹതാപം തോന്നുന്നുവെന്നുമാണ് ഒരാൾ സോഷ്യൽ മീഡിയയിലിട്ട കമന്റ്. സുധിയുടെ മക്കൾ ഇതൊക്കെ കണ്ടാൽ എങ്ങനെയാണ് സഹിക്കുക? സുധിച്ചേട്ടന്റെ ആത്മാവ് ഓർമ്മയെന്നൊക്കെ പറഞ്ഞ് രേണു നാടകം കളിക്കുകയാണ് ശരിക്കും. Sudhi ജീവിച്ചിരുന്നെങ്കിൽ ഇങ്ങനെ ഒരിക്കലും ഉണ്ടാകില്ലെന്നായിരുന്നു മറ്റൊരാൾ വീഡിയോയ്ക്ക് താഴെയിട്ട കമന്റ്. വേറൊരു പെണ്ണിനെയും കിട്ടിയില്ലേ, കണ്ടേച്ചാലും മതി എന്നാണ് മറ്റൊരാളുടെ കമന്റ്. അങ്ങനെ പെണ്ണ് എന്താണെന്ന് കാണിച്ചു എന്ന് വേറൊരാൾ കമന്റ് ഇട്ടപ്പോൾ കണ്ണീരോടെ കഴിയണമെന്ന് പറയുന്നില്ല, പകരം മാന്യമായി സമൂഹത്തിൽ ജീവിച്ചുകൂടെ എന്നും നല്ല വീഡിയോകൾ എടുക്കാനുമാണ് മറ്റൊരാൾ ഉപദേശിക്കുന്നത്. വളരെ സന്തോഷം, ഒരു നല്ല മനുഷ്യന്റെ പേര് പറഞ്ഞ് കുറെ കോപ്രായം കാണിച്ച് കാശുണ്ടാക്കുന്നുണ്ടല്ലോ എന്നും കുറച്ചൊക്കെ ആലോചിക്കണമെന്നും സുധിച്ചേട്ടനുള്ളപ്പോൾ നിങ്ങളിത് ചെയ്തെങ്കിൽ നിങ്ങളെ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചേനെ, അങ്ങനെയുള്ള കമന്റുകളുമുണ്ട്. ഇതിപ്പോൾ എന്തിനു വേണ്ടിയാണ് വീർപ്പ് മുട്ടി ഇത്ര കാലം ഇരുന്നത് എന്നാണ് തോന്നിപ്പോകുന്നത്. പിന്നെ നിങ്ങളെ ഇതിനൊക്കെ പ്രേരിപ്പിക്കുന്ന കുറച്ച് ആളുകളും ഉണ്ടാകുമെന്ന തരത്തിലാണ് കമന്റുകൾ വരുന്നത്.